ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ വരുൺ മാസികയിലുള്ള ശ്യാമയുടെ ഫോട്ടോയും രാധികയുടെ ഫോട്ടോയും ചേർത്ത് വെച്ച് നോക്കുകയാണ്. ശ്യാമയുടെ മകൾ തന്നെയാണോ രാധികയെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് വരുൺ ശ്രമിക്കുന്നത്. അതേ സമയത്ത് കൽപ്പന ആഹാരവുമായി ഉർവശിയുടെ അടുത്തേക്ക് പോകുന്നത് രാധിക കണ്ടിട്ട് ആ കാര്യമൊക്കെ ഉടനെ തന്നെ മുത്തശ്ശിയോടും പത്മിനിയോടും പറയുന്നു. രണ്ടുപേരെയും കൂട്ടിയിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് രാധിക പോകുന്നു. മൂന്ന് പേരും കൂടി റൂം തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഉർവശി ഇരുന്ന് ആഹാരം കഴിക്കുന്നതാണ്. പത്മിനിക്ക് ആ കാഴ്ച കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഉർവശി പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേക്കുന്നു. തുടർന്ന് കാണിക്കുന്നത് വരുണിനെയും രാധികയുമാണ്. രണ്ടുപേരും ബെഡ്റൂമിൽ ഒരുപാട് സ്നേഹത്തോടെ ഇടപഴകിക്കൊണ്ടിരിക്കുകയായിരുന്നു. വരുണും രാധികയും പരസ്പരം സ്നേഹിക്കുന്നത് പ്രിയങ്ക മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്കയ്ക്ക് ആ കാഴ്ച കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.